നാഷണൽ ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി നന്തി കീഴൂർ റോഡ് അടച്ചിടാനുള്ള തീരുമാനത്തിനെതിരെ കരാർ കമ്പനിയുടെ ഓഫീസ് ജനകീയ മുന്നണി ഉപരോധിച്ചു.
റോഡ് അടച്ചിടാനുള്ള തീരുമാനം NH അധികൃതർ മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് നന്തിയിലെ വക്കാട് കരാർ കമ്പനി ഓഫീസ് മൂടാടി പഞ്ചായത്ത് NH 66 ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്. വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ നിവേദനങ്ങൾക്കും സമരങ്ങൾക്കും ഇതുവരെ പരിഹാരമുണ്ടാവാത്തതാണ് ഉപരോധത്തിലേക്ക് കമ്മിറ്റി കടന്നത്. സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ സമരത്തിൽ പങ്കെടുത്തു. തീരുമാനം മാറ്റിയില്ലെങ്കിൽ തുടർച്ചയായ ഉപരോധ സമരം ആരംഭിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. നന്തി 20-ാം മൈൽ സർവീസ് റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തിരമായി പരിഹരിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Sreekumar സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രശ്നം മുൻനിർത്തി ബഹുമാനപ്പെട്ട കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്കും ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രിക്കും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും NHI അധികൃതർക്കുമൊക്കെ വിവിധ ഘട്ടങ്ങളിലായി ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനങ്ങളും നേരിട്ട് കണ്ട് സംസാരിക്കലുമൊക്കെ നടന്നിട്ടുണ്ട്. നാഷണൽ ഹൈവേയുടെ പണി വളരെ വേഗം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്താകെ ഉള്ളത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ കുറേ കാലമായി ഇവിടെ വർക്കുകളൊന്നും നടന്നിരുന്നില്ല. അപ്പോൾ ഈ പ്രവൃത്തി പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഈ റോഡ് അടച്ചുകൊണ്ട് തന്നെയാണ് ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി അധികൃതർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനെ എന്ത് വില കൊടുത്തും ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് പിന്നെ എതിർക്കുകയും അങ്ങനെ റോഡ് അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. വിവിധ സമരങ്ങളും വിവിധ നിവേദനങ്ങളും കൊടുത്തിട്ട് യാതൊരുവിധ പ്രതികരണവും ഉണ്ടാകാത്തതിൻ്റെ സാഹചര്യത്തിലാണ് ഇന്ന് ഈ അഴിയൂർ വെങ്ങളം മേഖലയിൽ ജോലി ഏറ്റെടുത്തിട്ടുള്ള വാഗാദ് കമ്പനിയെ ഇവിടെ ബഹുജനങ്ങളാകെ ഉപരോധിച്ചിട്ടുള്ളത്. ഈ ഉപരോധ സമരം സൂചനാ സമരമാണ്. ഈ സമരം പിന്നെ അനിശ്ചിതകാലത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. അനുകൂലമായ തീരുമാനം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീരുമാനം ഉണ്ടാവുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും ഈ റോഡ് അടയ്ക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്.
കമ്മിറ്റി ചെയർമാൻ കിഴക്കേൽ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം MP Sivanandan, VM Sathyan, K Jeevanandan master, Sheeja Patteri, TK Bhaskaran, Pappan Moodadi, Chenoth Bhaskaran master, KM Kunhikanaran, C Gopalan, C A Rahman, Siraj Muthayam, Russell Nandi, Saneer Villankandi, Sunil Akkambath, Sreelatha K, O Raghavan master, N Sreedharan എന്നിവർ സംസാരിച്ചു. MP Akhila, Rachila TM, Viswan Chelattamkandi, Shameer എന്നിവർ നേതൃത്വം നൽകി. PV Suresh സ്വാഗതവും KT Nanu നന്ദിയും പറഞ്ഞു.